ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഭരണിക്കാവിൽ നിന്ന് Thiruvabharana ഘോഷയാത്രയായിരുന്നു ഞങ്ങളുടെ അമ്പലത്തിൽ. അങ്ങനെ ഞാൻ Thiruvabharana ഘോഷയാത്രയൊക്കെ കാണാൻ പോയിട്ട് ഇതാ വന്നതേ ഉള്ളൂ. ഇനി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി അതൊക്കെ ഇടാം. ഹലോ ഗായ്സ്, അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തി. ഇന്ന് നമ്മുടെ മാടൻനട കൊല്ലൂർവിള ഭരണിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന Thiruvabharana ഘോഷയാത്രയായിരുന്നു. Thiruvabharana ഘോഷയാത്ര വലിയ ഒരു ഉത്സവം പോലെ തന്നെയാണ്. ആനന്ദ കൊല്ല ആനന്ദവല്ലീശ്വര അമ്പലത്തിൽ നിന്ന് ആനയും പ്ലോട്ടുകളും പഞ്ചവാദ്യം ചെണ്ടമേളം ഇവയുടെ എല്ലാം അകമ്പടിയോടെ മെയിൻ റോഡ് വഴി താലപ്പൊലിയും എല്ലാം ആയിട്ട് ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന വലിയൊരു Thiruvabharana ഘോഷയാത്രയായിരുന്നു ഇന്ന്. ഞാനത് കാണാൻ പോയി. അവിടെ ആ ഭരണിക്കാവ് എൽ പി സ്കൂളിൻ്റെ ഭാഗത്തായിട്ട് ഗാനമേളയും ഉണ്ടായിരുന്നു. അത് നടത്തിയത് അവിടുത്തെ ഒരു ബ്രദേഴ്സ് ക്ലബ്ബെന്ന് പറയുന്ന അവരുടെ ആ വകയായിട്ടായിരുന്നു. ഭയങ്കര ഷോ, മെഗാ ഷോ ആയിട്ടാണ്. ഫൈസൽ റാസി, വരുൺ ജെ തിലക്, മുമ്പ് ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമായിരുന്നു. ഇവരൊക്കെ നയിച്ച ഒരു വലിയ ഷോയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ അമ്പലത്തിൽ പോയിട്ട് അവിടെയെല്ലാം നടന്ന് കാണുകയും അവിടുത്തെ ഇലൂമിനേഷൻസ് ആൻഡ് ഡെക്കറേഷൻസാണ് വളരെ കാണാനായിട്ട് നമുക്ക് കൗതുകം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഗാനമേളയും കണ്ട് ഇതൊക്കെ അവിടെ ഇരിക്കുന്ന കച്ചവടങ്ങളാണ്. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് നല്ല ആവിയിലിങ്ങനെ വെന്ത് ഇരിക്കുക. ഇത് കാണുമ്പോൾ ആർക്കായാലും ഒരു അട്രാക്ഷനാണത് കഴിക്കണമെന്ന്. ഞാൻ അവിടെ നിന്ന് ഗാനമേള കാണുന്നതിനായിട്ട് നിന്നപ്പോൾ അമ്പലത്തിനകത്തുള്ള ആ ഡെക്കറേഷൻസിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. ഞാൻ ഇതെല്ലാം കാണുകയും ചെയ്യുന്നു, വീഡിയോയും എടുക്കുന്നു. ഇത് റോഡാണ്. റോഡിൻ്റെ ഭാഗത്തായിട്ടാണ് ഗാനമേള. രണ്ട് ലോറിയുടെ അതിൻ്റെ മുകളിലിങ്ങനെ നല്ല അലങ്കരിച്ചിട്ട് അവിടെ നിന്നാണ് ഗാനമേള അവർ പാടുന്നത്. ഇടയ്ക്കൊക്കെ ഓരോ തടസ്സങ്ങളൊക്കെ വന്ന് അതിൻ്റെ മൈക്കിൻ്റേതും ലൈറ്റ് സെറ്റിങ്ങിൻ്റെയൊക്കെ അങ്ങനെ കുറച്ച് തടസ്സം വന്ന് പിന്നെയാണ് തുടങ്ങിയത്. അങ്ങനെ കുറേ താമസിച്ച് ഗാനമേളക്കാരുടെ പാട്ടൊക്കെ പഴയതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കുറേ ആളുകളെല്ലാം ഗാനമേള കാണുന്നു, ബാക്കിയുള്ള ആളുകളെല്ലാവരും അവിടെ ഇവിടെ കറങ്ങി നടന്ന് കാണുന്നു. കുറേ ആളുകളെല്ലാം Thiruvabharana ഘോഷയാത്ര അന് അകമ്പടി വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ആണ് ആ ഘോഷയാത്ര തിരിച്ചെത്തുന്ന സമയമാകുമ്പോഴേക്കും അവിടെ മുഴുവനും ജനങ്ങളായിരിക്കും.
ഫാമിലിയായിട്ടാണ് എല്ലാവരും കറങ്ങി നടന്ന് കാണുന്നത്. കൂട്ടുകാരെയും എല്ലാം കാണാം. ഞാനവിടെ നിന്ന് കറങ്ങി നടക്കുകയും വീഡിയോ എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവിടെ ഗാനമേള കാണുന്നതിനായിട്ട് അല്പസമയം ഇരുന്നു അവിടെ. പക്ഷേ എനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ട് ഇങ്ങ് പോരുന്നു. അന്നേരത്തേന് സമയം ഏതാണ്ട് ഒമ്പതരയൊക്കെ കഴിഞ്ഞ് പത്ത് മണി പത്തരയൊക്കെ ആയപ്പോഴത്തേനാണ് ഈ ഘോഷയാത്രയെല്ലാം തിരിച്ചെത്തിയത്. ഞാൻ അവിടെ എൻ്റെ ബാഗിനകത്തൊരു പേപ്പറുണ്ടായിരുന്നു, അത് വിരിച്ചിട്ട് അവിടെ ഇരിക്കുക. പത്ത് രൂപയുടെ കപ്പലണ്ടിയും വാങ്ങിച്ച് കൊറിക്കുന്നു. അമ്പലത്തിൽ നമ്മളിങ്ങനെയുള്ള അവസരത്തിലാണ് അത് മസ്റ്റാണ്. ഞാൻ എന്ന് പോയാലും അമ്പലത്തിൽ പോയാൽ കുറച്ച് കപ്പലണ്ടിയൊക്കെ കൊറിച്ച് അവിടെ ഇങ്ങനെ ഇരുന്ന് പാട്ടൊക്കെ കേട്ട് അതൊക്കെയാണ് ഒരു എൻജോയ്മെൻറ്റ്. നോക്കിയപ്പോൾ ഒരാൾ അവിടെ ഇരുന്നങ്ങ് ആ പാട്ടിനൊത്തങ്ങ് താളം പിടിച്ച് ഡാൻസ് കളിക്കുന്നു. ഇത് കണ്ടാ കൂട്ടുകാരെ, ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ട് വീണ്ടും ഞാൻ അമ്പലത്തിനകത്ത് വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഇതാണ് കുലുക്കി സർബത്ത്. പല കളറിൽ ഈ പയ്യൻ അവിടെ നിന്ന് കുലുക്കി ഇങ്ങനെ തയ്യാറാക്കി അവിടെ വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കും കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനും ഒരെണ്ണം വാങ്ങിച്ച് കുടിച്ചു. പച്ച കളറാണ് എന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് കാരണം ഞാനത് വാങ്ങിച്ച് കുടിച്ചിട്ട് ദാ അവിടെ വീണ്ടും ചെന്ന് നിന്ന് കാണുകയാണ്. അമ്പലത്തിനകത്ത് തോറ്റം പാട്ടും അമ്പലത്തിനകത്ത് നടക്കുന്നുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉത്സവമാണ് തോറ്റം പാട്ട്. അവിടെയൊക്കെ ഉള്ള കച്ചവടങ്ങളാണിത്. എല്ലാവരും ഒരു രാത്രി ആയപ്പോഴത്തേനാണ് വന്നത്. ഗാനമേള ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പോലീസ് അവിടെ എല്ലാം നോക്കി നടക്കുക. റോഡിൽ നിന്ന് കാണാതെ അകത്തോട്ട് എല്ലാവരെയും റോഡ് വാഹനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കരുതെന്ന് മുമ്പേ അവർക്ക് വാണിംഗ് കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒതുങ്ങി നിന്നാണ് കാണുന്നത്. റോഡിലൂടെ ആൾക്കാർ നടന്നു പോകുന്നതായി കാണുന്നത്. ഇത് അമ്പലക്കുളമാണ്. അമ്പലക്കുളം കണ്ട അവിടെ പോലും നല്ല ഡെക്കറേഷൻസാണ്. വെള്ളം കാണാം. അതിൻ്റെ അപ്പുറത്തായിട്ട് ആ പടവുകളിൽ ആളുകൾ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, കൂടുതലും കൊച്ചു ആൺകുട്ടികളാണ് അവിടെ ഇരുന്ന് കഥകൾ പറഞ്ഞ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ട ഒരു പെൺപിള്ളേരും ഉണ്ടെന്ന് തോന്നുന്നു. ആരൊക്കെയോ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണത്തില്ല. കാരണം ഈ ഇലൂമിനേഷൻ്റെ ആ ഇത് വരുന്നത് കൊണ്ടാണ് കൂടുതൽ ക്ലിയർ ആകാത്തത്. അടിപൊളി ഒരു കുളമൊക്കെ ഉണ്ട് അമ്പലത്തിന്.
ഇത് കണ്ട, ഇത് വളരെ ഫേമസാണ്. നമ്മുടെ ഭരത് സുരേഷ് ഗോപി ആൻഡ് ഫാമിലി, അദ്ദേഹം മരിച്ചുപോയ മകളുടെ ഓർമ്മയ്ക്കായിട്ട് പണിത് ഉയർത്തിയ ഒരു മണിയാണത്. കണ്ട, ഈ മണി ആ മോളുടെ ഓർമ്മയ്ക്കായിട്ട് സമർപ്പിച്ചതാണ്. അവരുടെ കുടുംബക്ഷേത്രം കൂടിയാണ് ഈ ഭരണിക്കാവ് ക്ഷേത്രം. ലേഡീസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ആരാണെന്ന് അറിയാൻ വയ്യ. എല്ലാവരും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ Thiruvabharana ഘോഷയാത്ര വരുന്നത്. ഈ പ്രാവശ്യം ഒരുപാട് ലേറ്റായി വരാൻ. ഇതൊക്കെ പ്ലോട്ടുകളാണ്. പ്ലോട്ടുകൾ ഗംഭീരമായിട്ടാണ്. അതിനകത്ത് ഇടയ്ക്കൊക്കെ ലൈറ്റ് കത്തുകയും പിന്നെ അത് പ്രകാശിക്കുകയും ഓരോ ക അതിനെല്ലാം ഓരോ തീമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ പ്ലോട്ടുകൾ കാണാൻ. വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടത്തുള്ളൂ. ഇത് പ്ലോട്ടുകളെല്ലാം വന്ന സമയത്ത് അവിടെ എല്ലാം എനിക്ക് നിന്ന് കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ പാടായിരുന്നു. അതുകൊണ്ടാണ് ക്ലിയർ ആകാതെ. എല്ലാവരും ഈ സമയമായപ്പോൾ അങ്ങ് പുറത്ത് പോയി റോഡിൽ നിന്ന് കാണുകയാണ്. റോഡരികിൽ ഒരുപാട് വിളക്കുകളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് അവിടെ. ഈ സംഭവം കണ്ട, ഇത് ചിങ്കാരി മേളമല്ല, ഇതിന് വേറൊരു പേരുണ്ട്. അതെന്താണെന്ന് ഓർക്കുന്നില്ല. ബാൻഡും എല്ലാം കൂടെ ഇട്ട് ഭയങ്കര ഒരു സംഭവമാണിത്. ഇത് നല്ലതുപോലെ ഞാനവിടെ നിന്ന് വീഡിയോ എല്ലാം എടുത്ത് റോഡിൽ വന്ന് നിന്ന് കണ്ട് അകത്ത് കയറി പിന്നെയും കണ്ട് സ്റ്റേജിൽ ഇതിൻ്റെ ഇവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം വോയിസ് എല്ലാം ഗംഭീരമായിട്ട് അവിടെ എല്ലാം അതിൻ്റെ പാ അത് അവരുടെ താളത്തിനനുസരിച്ച് ചുവടുകൾ വെച്ച് കൊണ്ടിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇതെല്ലാം കാണുകയും വീഡിയോ എടുക്കുകയും ചെയ്തു. കുറേ സമയം അതിനു വേണ്ടിയാണ് സ്പെൻഡ് ചെയ്തത്. ഇത് ഒരു സൈഡിൽ നടക്കുമ്പോൾ അമ്പലത്തിനകത്ത് തിരുവാഭരണം കൊണ്ടുവന്ന് ഭഗവതി അകത്ത് എഴുന്നള്ളിക്കുന്നതൊക്കെ നടക്കുന്നുണ്ട്. ആനയൊക്കെ വന്ന് ആനപ്പുറത്തുനിന്ന് എഴുന്നള്ളിച്ച് അകത്ത് കൊണ്ടുപോയി. പിന്നെ ഭയങ്കര ചെണ്ടമേളവും പഞ്ചാരി മേളവും പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് എല്ലാ മേളങ്ങളും കൂടെ ഒരുമിച്ചങ്ങ് നട നടക്കും. ഭഗവതിയെ അത്രയ്ക്ക് സന്തോഷിപ്പിക്കുന്നതിനാണ്. പിന്നെ കുറേ ഈ ആൾരൂപങ്ങളൊക്കെ പല വേഷങ്ങളിലും അതൊക്കെ പല രൂപത്തിലുമൊക്കെ ആയിട്ട് അകത്തേക്ക് വന്നു, അമ്പലത്തിനകത്തേക്ക്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇനി കാണാം. ഈ കാണുന്ന സംഭവമല്ലേ സംഭവം. ഒരു രക്ഷയില്ല. അവരുടെ യൂണിഫോമും അവരുടെ പെർഫോമൻസും എല്ലാം കിടിലമാണ്. ബോയ്സ് അവരിത് കൊട്ടുന്നതിനനുസരിച്ച് കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇന്ന് പ്രകടനമായിരുന്നു. ഇത് ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുകയാണ് റോഡിലൂടെ. ഞാൻ ഇപ്രാവശ്യം റോഡിലും വന്ന് നിന്നത് കണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയൊക്കെ കിട്ടിയത്. രാത്രിയിലായതുകൊണ്ട് ഈ ആളുകളെയും വീഡിയോയും അത്ര ക്ലിയർ ആവത്തില്ല ആ ലൈറ്റിൻ്റെ ഇതുകൊണ്ട്. പകലാണെങ്കിൽ കൂടുതൽ. ഇതാണ് ആ രൂപങ്ങൾ. അമ്പലത്തിനകത്ത് കയറിയപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടി. ഇത് പുറത്ത് റോഡിലെ തിരക്കണ്ട, എന്തോരം ജനങ്ങളാണെന്ന് നോക്കിയാണ്. മീനഭരണി മഹോത്സവത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള Thiruvabharana ഘോഷയാത്രയാണ് അത്. ഉത്സവത്തിൻ്റെ സെയിം പോലെയുള്ള ഫ്ലോട്ടുകളും ശിങ്കാരിമേളവും പ്രകടനവും ഒക്കെയാണ് ഇന്ന് സംഘടിപ്പിക്കുന്നത്. കണ്ടോ, അമ്പലത്തിനകത്ത് നിന്ന് എനിക്കിതിൻ്റെ വീഡിയോ നല്ല ക്ലിയറായിട്ട് കിട്ടി. ഈ ആൾരൂപങ്ങൾ ചിത്രശലഭത്തിൻ്റെ ചിറകുകളെ പോലെയൊക്കെ സെറ്റ് ചെയ്തൊക്കെയാണ് നടന്നു വരുന്നത്. നടന്നു വരുന്നത് തന്നെ നല്ല ഗമയിലിങ്ങനെ നടന്നു വരുന്നത് കാണാനും വളരെ ചന്തമുണ്ട്. ഇതെല്ലാം അമ്പലത്തിനകത്ത് വന്ന് കയറി, അതുകൊണ്ടാണ് ക്ലിയറായത്. ഇതും ഒരു രൂപമാണ് കണ്ടോ, കഥകളിയുടെ കണക്കുള്ള രൂപം. പല പല വേഷങ്ങളാണ് കെട്ടിയിരിക്കുന്നത്. കുറേ കൊണ്ട് നടന്ന് കറങ്ങും, തിരിഞ്ഞു കറങ്ങും. ഇതൊക്കെയാണ് അവരുടെ ജോലി. ഇത് ഇനി ചെണ്ടമേളം അമ്പലത്തിനകത്താണ്. അമ്പലത്തിനകത്ത് തകർക്കുകയാണ് ചെണ്ടമേളം. തിരുവാഭരണമൊക്കെ വന്ന് ആ ആന വരുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചെണ്ടമേളമാണ് ഈ കാണുന്നത്. പവർഫുൾ ചെണ്ടമേളമായിരുന്നു ആ സമയമായപ്പോഴത്തേന് സന്ധ്യാദീപവും എല്ലാം അങ്ങ് തുടങ്ങി. അമ്പലം കോമ്പൗണ്ട് മുഴുവൻ അങ്ങ് ശബ്ദ മുഖരിതമായി. ഈ കൊട്ടേൻ്റെ മുമ്പിലായിരിക്കും ഞാൻ നിൽക്കുന്നത്. എനിക്ക് കൊട്ടാണ് ഇമ്പോർട്ടൻറ്റ്. പല അങ്ങോട്ട് മാറിയെന്നും ഇങ്ങോട്ട് മാറിയെന്നും എല്ലാം ഞാൻ കൊട്ടിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കാണുകയും ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെ ബഹളങ്ങൾ നോക്കിയാണ്. അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിയുന്നു കൊട്ട്. അവര് നല്ല ആസ്വദിച്ച് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഇതെല്ലാം കാണുന്നു. അന്നാണ് ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തത്. കാരണം എല്ലാ വർഷവും നമ്മൾ ആ സമയമാകുമ്പോഴത്തേനും ചെന്ന് കണ്ടിട്ടിങ്ങ് വരികയാണ്. ഇതിപ്പോൾ നേരത്തെ പോയി, ഏഴ് മണിക്ക് പോയി സന്ധ്യയ്ക്കുള്ള പൂജയൊക്കെ കണ്ട് ചെണ്ടയുള്ള സ്ഥലത്ത് കൂടുതൽ സമയം. താലപ്പൊലി കടന്നു വരുന്നു. കുട്ടികൾ, കൊച്ചു കുട്ടികളെ കൂടുതലും ഉള്ളത്, അമ്മമാരും എല്ലാമായിട്ട് താലപ്പൊലി വന്നു. ഏറ്റവും അവസാനമാണ് ആന വരുന്നത്. തിരുവാഭരണം. കൊച്ചു ഏറ്റവും തീരെ കൊച്ചു കുട്ടികൾ വരെയാണ് ഉണ്ടായിരുന്നത് ഈ താലപ്പൊലി. സന്ധ്യയ്ക്ക് വിളക്കെല്ലാം കഴിഞ്ഞ് പായസ സദ്യ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ്, ചോറ്, സാമ്പാർ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് അതുകൊണ്ട് അവിടെ വിശന്ന് ഒന്നും നിൽക്കേണ്ടി ആർക്കും വന്നില്ല. എല്ലാവർക്കും ഫുഡും എല്ലാം ഉണ്ടായിരുന്നു ഇന്ന്. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ, ഇവിടെയാണ് ചെണ്ട മേളവും എല്ലാം നടക്കുന്നത്.
അമ്പലത്തിൽ അകത്ത് അമ്പലത്തിനകത്ത് പൂജ തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ദാണ്ട ആണ്ട സ്വാമിമാരെല്ലാം കയറി വരുന്നു. ആന തൊട്ട് പിന്നാലെ ഉണ്ട്, ദാ വരുന്നു. ഉണ്ടോ, ആ ഭഗവതി എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നുണ്ട്. ബാക്കിൽ രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട് ആനപ്പുറത്ത്. ഇതെല്ലാം ചടയെന്നാണ് നടന്നത്. പൂജകൾ വന്ന് അപ്പോഴ് തന്നെ അവരിളക്കി അകത്ത് കൊണ്ടുപോയി. ആരും കാണിച്ചില്ല. ഉണ്ടോ? ഇല്ല, പുറത്ത് നടക്കുന്ന തകില് പുകില് മേളമാണ് ഈ കാണുന്നത്. പിള്ളേർ സെറ്റെല്ലാം കൂടെ അതിൻ്റെ മുമ്പിൽ നല്ല രീതിയിൽ പെർഫോമൻസാണ് ചെയ്തത്. ഇത് കണ്ടോ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, ചിങ്കാരി മേളത്തിൻ്റെ കണക്കുള്ള ഈ സംഭവം. കൊച്ചു കുട്ടികളുടെ വരെ ബോഡി മൂമെൻറ്റ്സും. ആഹാ, എന്ത് രസമുണ്ട് ഇതിൻ്റെ കൊട്ട്. ഇത് കോപ്പിറൈറ്റ് വരുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും ഒരു ചെറിയ വോയിസ് ഇട്ടേക്കുന്നു. അങ്ങനെ ഈ വർഷത്തെ Thiruvabharana ഘോഷയാത്ര അത് ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഈ കൊട്ടും കണ്ടിട്ട്, സ്റ്റേജിൽ നിന്നുള്ള ഈ കൊട്ടും കണ്ടിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ചു പോയി. ഇവരുടെ ഈ മൂമെൻറ്റ്സ് കണ്ടുകൊണ്ട് ഞാൻ കുറേ സമയം അങ്ങ് നിന്നു. കുറച്ച് സമയം നിന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ ഇനി നോക്കിയാണ് ഇവരുടെ മൂമെൻറ്റ്സ്. എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ രണ്ട് ആണുങ്ങൾ ഹൈറ്റുള്ളവർ കുനിഞ്ഞ് അങ്ങ് കയറി അകത്തോട്ട് പോയി അമ്പലത്തിനകത്ത്. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ അമ്പലത്തിലെ Thiruvabharana ഘോഷയാത്ര ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കണ്ട് എൻജോയ് ചെയ്യുക. ഇത് നല്ല ഒരു പെർഫോമൻസാണ് ഈ കുട്ടികൾ കാണിക്കുന്നത്.
ഇനി അടുത്ത ദിവസങ്ങളിൽ എല്ലാം ഉത്സവത്തിൻ്റെ കാഴ്ചകൾ കാണാം കേട്ടാ കൂട്ടുകാരെ. ടാറ്റാ.